നിന്റെ തള്ളയോട് പോയി ചോദിക്കടാ, തന്തയില്ലാത്ത സമയത്ത് ആരെങ്കിലും വന്ന് കതവിൽ മുട്ടിക്കഴിഞ്ഞാൽ നിന്റെ തള്ള തുറന്നു കൊടുക്കുമെന്ന്. ഓ, എജ്ജാതി മറുപടി, ഒരു രക്ഷയില്ല, പടക്കം മറുപടി. ഇത് ചോദിച്ചില്ലേ നിങ്ങൾക്കൊരു കുതിരപ്പവൻ അവന്റെ അണ്ണാക്കിൽ കൊടുക്കുന്ന മറുപടി. ദാ ഈ വവ്വാലിനുണ്ടായ മലമൈരൻ. ഉം. ഇവന് വലിയ ഊഞ്ചിയ യൂട്യൂബറാണ്. ഏതെങ്കിലും പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ അവന്റെ മറ്റേടത്തെ ചോദ്യം അവൻ ചോദിച്ചാണ്, ഇപ്പൊ ഭയങ്കരമായിട്ട് വാതലിൽ മുട്ട് നടക്കുന്ന സമയമല്ലേ, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വാതലിൽ മുട്ടിയിട്ട് നിങ്ങൾക്ക് തുറന്നു കൊടുക്കേണ്ടി വന്നാന്ന്. ഒരു വിട്ടില്ല, ഒരപ്പഴേ ചോദിച്ചു, നിന്റെ തള്ളയോട് പോയി ചോദിക്കടാ. നിനക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു കഴപ്പ് ചോദ്യം, മറ്റാർക്കും ഒരു കുഴപ്പമില്ല. അതെ, ഈ മൈരന് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ചോദ്യങ്ങൾ. നല്ല സൂപ്പർ മറുപടി. പക്ഷെ അവന്റെ തള്ളയ്ക്കും തന്തയ്ക്കും അവന്റെ വീട്ടിലെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവരെയും കൂടെ ചേർത്ത് ചോദിക്കേണ്ടായിരുന്നു ചേച്ചി, കുറച്ച് വിട്ടുപോയി. ഇവനെ പോലുള്ള കുറെ ഊള യൂട്യൂബർ മൈരോളികൾക്ക് ഇങ്ങനെ കുറെ ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് ഒരു ട്രെൻഡാക്കാൻ വേണ്ടിയിട്ട് മൂഞ്ചിയ ചോദ്യങ്ങളുണ്ട്. എന്തായാലും അവന്റെ അണ്ണാക്കി കൊടുക്കുന്ന ഒരു മറുപടിയായിരുന്നു. എന്തായാലും ഇപ്പൊ അളിയ ഏറിലാണ്, ഏറുന്ന ഇറങ്ങിയില്ല. ഉം, നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി മറുപടി. അവന്റെ അണ്ണാക്കിൽ നിന്റെ തള്ള കഥ ഓർന്നു കൊടുത്തിട്ടുണ്ടാകും. നീ ഇതിൽ കൂടുതൽ എന്ത് ചോദിക്കാനാണ് ചേച്ചി? ഒരു കുതിരപ്പവൻ തരുന്നുണ്ട് ചേച്ചി, കുതിരപ്പവൻ.